വാർത്തയിലേക്ക്. വീട്ടിൽ പ്രസവമെടുക്കുന്നതിനിടെ നവജാത ശിശു മരിച്ചു. ഇടുക്കി മണിയാറൻകുടിയിലാണ് സംഭവം. പാസ്റ്റർ ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. വിശ്വാസത്തിന്റെ പേരിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയില്ല. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ വീട്ടിൽ വെച്ച് ഈ പ്രസവത്തിനിടെ ഈ നവജാത ശിശു മരിക്കുന്നത്. ഇടുക്കി മണിയാറൻകുടിയിലാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇവർ ഒരു പ്രത്യേക പെന്തക്കോസ്ത് മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ ആശുപത്രിയിൽ പോകുന്നതിനൊക്കെ വിമുഖത കാണിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിലാണോ വീട്ടിൽ ഇത്തരത്തിൽ പ്രസവം എടുക്കേണ്ടതായി വന്നത്, അതല്ല ഏതെങ്കിലും വിശ്വാസത്തിന്റെ പുറത്ത് ആശുപത്രിയിൽ പോകാതിരുന്നതാണോ എന്നടക്കമുള്ള കാര്യത്തിൽ വിശദമായി പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. പാസ്റ്ററായി ജോലി ചെയ്യുന്ന ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ ഇന്ന് രാവിലെയാണ് ഈ മരണം സംഭവിച്ചത്. അതിനുശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. പോലീസും ആരോഗ്യവകുപ്പും ഇടപെട്ട നിലവിൽ ഇപ്പോൾ അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി, ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.